ഹായ് ഓൾ, ഞാനിന്നിവിടെ ഷെയർ ചെയ്യുന്നത് ലോഡഡ് ഫ്രൈസ് റെസിപ്പിയാണ്. റെസ്റ്റോറൻറ്റിൽ പോയി നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്ന ഐറ്റം നമുക്ക് വളരെ സിമ്പിളായി വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. എൻ്റെ മക്കളുടെ ഫേവറേറ്റ് ഐറ്റമാണിത്. ഇത് എങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കാം. ആദ്യം നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യാം. ഞാൻ ചെറിയ ചെറിയ പീസായാണ് ചിക്കൻ കട്ട് ചെയ്തിരിക്കുന്നത്. സിമ്പിൾ മസാല മാരിനേഷനാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. രണ്ട് ടീസ്പൂൺ ചിക്കൻ മസാല, ആവശ്യത്തിന് ഉപ്പ്, ഗരം മസാല എന്നിവയിട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. എരിവ് വേണ്ടവർക്ക് one teaspoon chilli powder add ചെയ്യാം. എൻ്റെ മക്കൾ എരിവുണ്ടെങ്കിൽ കഴിക്കില്ല, അതാണ് ഞാൻ ആഡ് ചെയ്യാത്തത്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കോൺഫ്ലോറും കൂടി ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്യാം. കോൺഫ്ലോർ ഉണ്ടെങ്കിൽ ചിക്കൻ നല്ല ക്രിസ്പി ആയിരിക്കും. ഇനി നമുക്ക് ഈ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. അതിനൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ ബട്ടറാണ് ഞാൻ ഇടുന്നത്. ബട്ടറിൽ ഫ്രൈ ചെയ്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും ചിക്കന്. ബട്ടർ ഇല്ലെങ്കിൽ സാധാ സൺഫ്ലവർ ഓയിലും നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാം. വെളിച്ചെണ്ണ ഉപയോഗിക്കാത്തതാണ് നല്ലത്. ബട്ടറൊക്കെ നന്നായി മെൽറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് French fries ഫ്രൈ ചെയ്തെടുക്കാം. നെക്സ്റ്റ് ഇതിലേക്ക് ആവശ്യമായ സോസ് തയ്യാറാക്കാം. മയോണീസും കെച്ചപ്പും മിക്സ് ചെയ്താണ് സോസ് തയ്യാറാക്കുന്നത്. വളരെ സിമ്പിളായ മിക്സാണ്, ബട്ട് നല്ല ടേസ്റ്റുമാണ്. എല്ലാ ഫ്രഞ്ച് ഫ്രൈസും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാം. ഞാൻ ഗ്ലാസ് ബൗളിലാണ് സെറ്റ് ചെയ്യുന്നത്. ഫസ്റ്റ് ലെയറായിട്ട് നമുക്ക് French fries ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് തയ്യാറാക്കി വെച്ച സോസ് മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ മിക്സ് ചെയ്താൽ എല്ലാ ഭാഗത്തേക്കും സോസ് ഫ്ലേവർ കിട്ടും. ഇനി നമുക്ക് നെക്സ്റ്റ് ലെയറായിട്ട് ചിക്കൻ ഫ്രൈ ചെയ്തതിടാം. അതിൻ്റെ മുകളിലായിട്ട് ചീസ് സ്ലൈസ് ഇടാം. അതുണ്ടെങ്കിൽ മാത്രം മതി, എൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇട്ടത്. നിങ്ങളുടെ അടുക്ക ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്താൽ മതി. വീണ്ടും നമുക്ക് മിക്സ് ചെയ്ത French fries ഇടാം. പിന്നെ നോർമൽ French fries, അതിൻ്റെ മുകളിൽ ചിക്കൻ. ഇങ്ങനെ ലെയർ ലെയറായി എത്ര French fries ഉണ്ടോ അത്രയും ലെയർ ലെയറായി നമുക്കിടാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് മൊസറല്ല ചീസ് നമുക്ക് ഗ്രേറ്റ് ചെയ്തിടാം. മൊസറല്ല ചീസ് ആ French fries മൊത്തം കവർ ചെയ്യുന്ന രീതിയിൽ ഇട്ടാൽ അത്രയും ടേസ്റ്റ് ആയിരിക്കും. ഞാനിവിടെ ഇത് ബേക്ക് ചെയ്യുന്നത് എൻ്റെ cooking റേഞ്ചിലാണ്. പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ടാണ് ഞാനിത് വെക്കുന്നത്. കണ്ടോ, ഞാൻ ചീസ് മൊത്തം ഇട്ട് French fries കവർ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് cooking റേഞ്ചിലേക്ക് വെക്കാം. ഇനി ഇതൊരു ജസ്റ്റ് പത്ത് മിനിറ്റ് മാത്രം മതി. അപ്പോഴേക്ക് ഈ ചീസൊക്കെ മെൽട്ടായി വരും. നമുക്കിത് ഗ്യാസിലും ചെയ്തെടുക്കാം. ഈ നമ്മൾ ഏത് പാത്രത്തിലാണോ സെറ്റാക്കി വെച്ചത് അതിനേക്കാളും വണ്ണമുള്ള പാത്രത്തിലേക്ക് ഇത് താഴ്ത്തി വെച്ച് നമുക്കൊരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ചാൽ ഈ ചീസൊക്കെ നന്നായി മെൽട്ടായി വരും. ഇനി നമുക്കിത് പുറത്തേക്കെടുക്കാം. കണ്ടോ, ഇത് അടിപൊളിയായിട്ട് മെൽട്ടായി വന്നിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്യണം. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. ഒരു തവണ ഉണ്ടാക്കിയാൽ അവർ വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ ആവശ്യപ്പെടുന്ന ഒരു ഡിഷാണിത്. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയും വരാം. ബൈ.